Omar Lulu സാറിന്റെ അഡാർ ലവിൽ എന്നെ അഭിനയിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആനി മാമിനും, ആനി മാം, സോ ആനി മാമിനെ ദേ സിനിമയിലേക്ക് എടുത്ത നമ്മുടെ ഒമർ ലുലു സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. വിഷ് ചെയ്യാനും കപ്പിളിനെ ബ്ലെസ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. സോ ഇത്രയും വലിയ ഗംഭീരമായിട്ട് ഞങ്ങൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ സാറിന്റെ രണ്ട് വാക്ക് കേൾക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. That's why. കാര്യം സാർ ഇത്രയും ഗംഭീരമായിട്ട് വലിയ സ്കെയിലിൽ ഞങ്ങൾ എൻ്റെ ഒരു കല്യാണം വേണം, എൻ്റെ മകളുടെ കല്യാണം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തയ്യാറെടുപ്പ് തുടങ്ങിയ ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിക്ചർ പെർഫെക്റ്റ് ആയിരിക്കണം ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞ് ദേ അതീവ സുന്ദരിയായിട്ട് നിപ്പുണ്ട്. വധുവിന്റെ വേഷത്തിൽ മനോഹരിയായിട്ട് ഞങ്ങളുടെ വിഷയമുണ്ട്. ഈ ഒരു മൊമെന്റിൽ എന്ത് തോന്നുന്നു സാർ?
സന്തോഷം. അതും Michelle ഞങ്ങളുടെ തൃശ്ശൂരിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. എന്താ പറയുക, എല്ലാം അടിപൊളിയാവട്ടെ. എൻ്റെ ആദ്യത്തെ ഫിലിം ഹാപ്പി വെഡിങ് ആണ്. അപ്പോൾ അത് 100 ദിവസം ഓടി ആ പടം. അപ്പോൾ അതേപോലെ ഈ കല്യാണം ഭയങ്കര അടിപൊളിയാവട്ടെ, ഇവര് അടിച്ചു പൊളിച്ച് പോട്ടെ ലൈഫ്.
ആനി മാമിനെ പറ്റി രണ്ട് വാക്കോട് പറയണമെന്ന് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ഉണ്ട്.
ആനീനെ പറ്റി പറയാൻ വാക്കുകളില്ല, അത്ര ഔട്ട്സ്റ്റാൻഡിങ് ആൻഡ് പോരെ.
അപ്പൊ എന്താണേലും സാറിനും ഫാമിലിക്കും എല്ലാവരും ഫ്രണ്ട്സുമായിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു thanks ഞങ്ങൾ അറിയിക്കുകയാണ്. ഫോട്ടോ സെഷൻസ് ഓപ്പൺ ആണ്. ഗേൾസിന്റെ ശ്രദ്ധയ്ക്ക് ഫോട്ടോസ് എടുത്തിട്ട് we can actually send them through the back. Okay, കറക്കി ബാക്കിൽ കൂടെ നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യാതെ. Thank you so much Stephen ചേട്ടൻ ടീമിന്. Thank you so much. Yeah, we are all good to go. Thank you sir. Thank you sir. All done sir, all done. Thank you.
Thank you. നമ്മുടെ കുറേ കുടുംബക്കാരും ഇവരൊക്കെ വന്നതിൻ്റെ കൂട്ടത്തിൽ കുറേ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള കുറേ നമ്മുടെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. KS.